മാതാവ് ഒരു രാത്രി എന്റെ കയ്യും പിടിച്ച് പുറത്തിറങ്ങി. നീണ്ട യാത്രക്കൊടുവിൽ ഞങ്ങൾ എത്തിപ്പെട്ടത് ഷാമിലാണ്. അവിടത്തെ നല്ലവരായ ജനങ്ങൾ ഞങ്ങൾക്ക് വീടുണ്ടാക്കി തന്നു. ഞങ്ങൾ ആ കൊച്ചു വീട്ടിൽ ജീവിതം ആരംഭിച്ചു. എന്നെ പോറ്റാൻ എന്റെ മാതാവ് അയൽപക്കത്തെ വീടുകളിൽ ജോലിക്ക് പോയി. എനിക്ക് കൈക്കരുത്തും മെയ്ക്കരുത്തുമായപ്പോൾ ഞാനും ജോലിക്ക് പോയി തുടങ്ങി. ഒരു കാലത്ത് റോമിലെ കൊട്ടാരത്തിൽ ജീവിച്ച എന്റെ ജോലി എന്താണെന്നറിയണോ നിനക്കുമറേ? സിറിയൻ പട്ടണത്തിൽ ലോകത്തിന്റെ ഏത് മുക്കുമൂലകളിൽ നിന്ന് വരുന്ന കാഫില കൂട്ടങ്ങളുടെ ചരക്കിറക്കുക, അവർക്ക് പുതിയ ചരക്ക് കയറ്റിക്കൊടുക്കുക. റോമിലെ മന്ത്രിയുടെ മകനായ ഞാൻ സിറിയൻ മാർക്കറ്റിലെ കേവലം ഒരു കൂലി തൊഴിലാളിയാണ് ഉമറെ. അതിനിടയ്ക്ക് എന്റെ ഉമ്മയും മരിച്ചു. ഇതൊക്കെ കേട്ട് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീ ഇനിയും ആ പെണ്ണിനെ അന്വേഷിച്ചു പോവുകയാണോ? വിട്ടേക്കടാ, നമുക്ക് വേറെ തപ്പാം. അബ്ദുള്ള വളരെ ഗൗരവത്തോടുകൂടി പറഞ്ഞു, നീ വിചാരിക്കുന്നത് പോലെ ഞാൻ ആ പെണ്ണിനെ അന്വേഷിച്ചു പോവുകയല്ല, ഒരു വിവരമറിഞ്ഞിട്ട് പോവുകയാണ്. ഇന്ന് രാവിലെ റോമിൽ നിന്നും ഒരു കച്ചവട സംഘം സിറിയൻ മാർക്കറ്റിലെത്തി. എനിക്ക് പരിചയമുള്ള സംഘമാണത്. അവർ വരുമ്പോഴെല്ലാം ഞാനാണ് അവരുടെ ചരക്കിറക്കലും കയറ്റലുമെല്ലാം. വലിയ വലിയ ഈത്തപ്പഴ ചാക്കുകൾ ഇറക്കുന്നതിനിടയിൽ അവരിൽ ഒരുത്തൻ പറഞ്ഞു, അബ്ദുള്ള ഒന്ന് വേഗം ഇറക്കടോ. ഞാൻ പറഞ്ഞു, സാധാരണ ഇറക്കുന്നത് പോലെയേ എനിക്ക് ഇറക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അയാൾ പറഞ്ഞു, ഹേ അബ്ദുള്ള, സാധാരണ ഞങ്ങൾ വന്നാൽ രണ്ടു ദിവസമൊക്കെ ഇവിടെ താമസിച്ചിട്ടേ പോകാറുള്ളൂ. പക്ഷേ ഇന്നങ്ങനെയല്ല. ഇന്ന് രാത്രിയാകുമ്പോഴേക്കും ഞങ്ങൾക്ക് നാട്ടിൽ തിരിച്ചെത്തണം. ഇന്ന് റോമിൽ ഒരു കല്യാണം നടക്കാൻ പോവുകയാണ്. ഉമറെ, മണവാട്ടി ആരെന്നറിയോ നിനക്ക്? എന്റെ ഉമൈമ. എനിക്ക് കരാർ ചെയ്ത ഉമൈമാന്റെ കല്യാണമാണ് കൊട്ടാരത്തിൽ നിന്ന് കേട്ടപ്പോൾ ഉമറെ, എന്റെ തലയിൽ ഇടുത്തി വീണതുപോലെയായി. ഞാൻ ആ ചാക്ക് വലിച്ചെറിഞ്ഞ് എന്റെ വീട്ടിലേക്കോടി. ഞാൻ വീട്ടിൽ വന്നിട്ടിരുന്നു. ഇരുന്നപ്പോൾ തോന്നി നടക്കണമെന്ന്, നടന്നപ്പോൾ തോന്നി കിടക്കണമെന്ന്, കിടന്നപ്പോൾ തോന്നി ഓടണമെന്ന്. ഞാനൊരു വല്ലാത്ത ഹാലിൽ എന്താണ് ചെയ്യുക എന്ന് ചിന്തിച്ച് നടക്കുമ്പോൾ ചുമരിൽ തൂക്കിയ എന്റെ വാൾ ഞാൻ കണ്ടു. ഞാൻ അതെടുത്തു തേച്ചു മിനുക്കി അതിന്റെ മൂർച്ച കൂട്ടി. ഉമറെ, നീ ചോദിച്ചില്ലേ എനിക്കെന്താ ഇത്ര സ്പീഡെന്ന്? ഇന്ന് രാത്രിയാണ് അവളുടെ കല്യാണം. രാത്രിയാകും മുമ്പ് എനിക്കവിടെ എത്തണം. കല്യാണ പന്തലിലേക്ക് വരുന്നവന്റെ തല എനിക്ക് വെട്ടണം. എന്നിട്ട് ചോര പുരണ്ട കബന്ധങ്ങൾ അവിടെ തോരണമാക്കി തൂക്കണം. അതിനാ ഞാൻ പോകുന്നത്. ഇപ്പോൾ മനസ്സിലായില്ലേ ഉമറെ നിനക്ക്? എന്നാ ഉമറെ നീ തിരിച്ചു പോ, ഞാൻ റോമിലേക്ക് പോവുകയാണ്. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിൽക്കൂ നിൽക്കൂ, ഒരു മിനിറ്റും കൂടി നിൽക്കൂ. അപ്പോൾ നീ റോമിലേക്ക് പോയാൽ അടിയും ഇടിയുമൊക്കെ ഉണ്ടാകുമല്ലേ? അബ്ദുള്ള പറഞ്ഞു, അതെ, മിക്കവാറും. എന്തേ? ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നാൽ ഞാനും വരാം. അബ്ദുള്ള പറഞ്ഞു, പറ്റില്ല, വേണ്ട, അത് ശരിയാവില്ല.
ഉമർ റളിയല്ലാഹു അൻഹു വീണ്ടും പറഞ്ഞു, അടിയും ഇടിയുമൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം, നിനക്ക് ആ പെണ്ണിനെ വിളിച്ചുകൊണ്ട് പോരുകയും ചെയ്യാം. അവസാനം ഉമർ റളിയല്ലാഹു അൻഹു നിർബന്ധിച്ചപ്പോൾ അബ്ദുള്ള പറഞ്ഞു, പുന്നാര ഉമറെ, നിന്നെ കൊണ്ടുപോകാമെന്ന് വെച്ചാൽ നിന്റെ കുതിരപ്പുറത്ത് അവിടെ എത്തുമ്പോഴേക്കും ഇന്ന് രാത്രി പോയിട്ട് നാളെ മഗ്‌രിബിനും അവിടെ എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അത് നീ ആദ്യവും ഞാൻ നിന്റെ പിറകിലും ആയതുകൊണ്ടല്ലേ, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് കുതിരയോട്ടിക്കാം, എന്നിട്ട് നീ നോക്ക്. അബ്ദുള്ള പറഞ്ഞു, ഒരുമിച്ച് വിട്ടിട്ടും നീ തോറ്റാൽ പിന്നിൽ നിന്നും വിളിക്കരുത്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല, രണ്ടു വട്ടം വിളിക്കില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും റോമിലേക്ക് യാത്ര തിരിച്ചു. കുറച്ചു ദൂരം ചെന്നപ്പോൾ അബ്ദുള്ള പറഞ്ഞു, ഉമറെ, ഈ സ്പീഡിൽ പോയാൽ നമ്മൾ അവിടെ എത്തുകയില്ല, കുറച്ച് സ്പീഡ് കൂട്ടണം. അവൻ അവന്റെ കുതിരയുടെ സ്പീഡ് കൂട്ടി. ആ കുതിരയ്ക്ക് നല്ല വേഗതയാണ് റസൂലെ, ഞാൻ എന്റെ കുതിരയുടെ സ്പീഡ് കൂട്ടി, എന്റെ കുതിര പഴയ സ്പീഡ് തന്നെ. അവൻ എന്റെ കണ്ണിൽ നിന്നും മറയുമെന്ന് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, അബ്ദുള്ള ഒന്ന് നിൽക്കൂ. അബ്ദുള്ള പറഞ്ഞു, നീ തിരിച്ചു പോ ഉമറെ, നിന്നോട് പറഞ്ഞിട്ടില്ലേ പിന്നിൽ നിന്ന് വിളിക്കരുതെന്ന്? ഉമർ റളിയല്ലാഹു അൻഹു വീണ്ടും പറഞ്ഞു, നിൽക്കൂ നിൽക്കൂ, ഒരു കാര്യം പറയാനുണ്ട്, അത് കേട്ടിട്ട് നീ പോയിക്കോ. അവൻ കുതിരയെ നിർത്തി. ഞാൻ അടുത്തെത്തിയപ്പോൾ അവൻ ചോദിച്ചു, എന്താ ഉമറെ നിനക്ക് പറയാനുള്ളത്? ഞാൻ പറഞ്ഞു, ഞാനും നിന്റെ കൂടെ തന്നെ വരുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ അവൻ പറഞ്ഞു, നീ ഒരു സംഭവമാണ് ഉമറെ, നിന്നെ ഞാൻ എന്റെ കൂടെ കൂട്ടാൻ തന്നെ തീരുമാനിച്ചു, നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് അബ്ദുള്ള കുതിരപ്പുറത്ത് നിന്നിറങ്ങി. എന്നോടും ഇറങ്ങാൻ പറഞ്ഞു. എന്നിട്ടവൻ പറഞ്ഞു, നീ എന്റെ കുതിരപ്പുറത്ത് കയറൂ, ഞാൻ നിന്റെ കുതിരപ്പുറത്തും കയറാം. അങ്ങനെ ഞാൻ ആ കുതിരപ്പുറത്ത് കയറി. അതൊരു വല്ലാത്ത കുതിരയാണ്. പെട്ടെന്നവൻ രണ്ട് കുതിരയുടെയും കടിഞ്ഞാൺ കൂട്ടിക്കെട്ടി ഒരറ്റം എന്റെയും കയ്യിൽ തന്നു. അവൻ എന്റെ കുതിരപ്പുറത്ത് ചാടിക്കയറി. എന്നിട്ടവൻ എന്റെ കുതിരയുടെ ചെവിക്കു താഴെ അവന്റെ വിരലുകൊണ്ടൊരു കുത്തുകൊടുത്തു. എന്റെ കുതിര ചീറിച്ചാടി. രണ്ടു കുതിരകളും അതിവേഗം ഓടാൻ തുടങ്ങി. ആദ്യമൊക്കെ ഒരു രസം തോന്നി, പിന്നെ സ്പീഡ് കൂടുന്തോറും ഒരു ബേജാറ്. ഞാൻ കണ്ണടച്ചിരുന്നു. ഒരുപാട് ദൂരം സഞ്ചരിച്ചു. അവസാനം ഞങ്ങൾ റോം പട്ടണത്തിലെത്തി. ഞങ്ങൾ റോമിലെത്തിയപ്പോൾ അവിടെ കടകളെല്ലാം അടഞ്ഞുകിടക്കുകയാണ്. ജനത്തിരക്കുള്ള അങ്ങാടിയിൽ ജനങ്ങൾ നാലു ഭാഗത്തേക്കും ഒഴുകുകയാണ്. ചില പെൺകുട്ടികൾ തലയിൽ പൂക്കളുള്ള കൊട്ടയും ചുമന്നു പോവുന്നുണ്ട്. കാരണം രാജകുമാരി ഉമൈമ നല്ല മാലയുണ്ടാക്കി കൊടുക്കുന്നവർക്ക് സ്വർണങ്ങൾ വിളംബരം ചെയ്തിരിക്കുന്നു. അബ്ദുള്ള പറഞ്ഞു, ഉമറെ, ഇനി നമുക്ക് നടക്കാം. ഞങ്ങൾ രണ്ടുപേരും കുതിരപ്പുറത്ത് നിന്നും ഇറങ്ങി. എന്റെ റസൂലെ, അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. വിശന്നിട്ട് കാൽ രണ്ടും നേരെ നിൽക്കുന്നില്ല. സഹിക്കാൻ പറ്റാത്ത വിധം വിശന്നു വലഞ്ഞു.
കടകളെല്ലാം അടഞ്ഞു കിടക്കുകയാണ്. ഭക്ഷണം എവിടുന്ന് കിട്ടാനാണ്? അബ്ദുള്ള പറഞ്ഞു, നമുക്കേതെങ്കിലും വീട്ടിൽ കയറി ചോദിക്കാം. ഞങ്ങളങ്ങനെ ഒരുപാട് വീട്ടിൽ കയറി ഭക്ഷണം ചോദിച്ചു. ഒരു വീട്ടിൽ നിന്ന് പോലും ഭക്ഷണം തരുന്നില്ല. ഒടുവിൽ ഒരു വീടിന്റെ മുറ്റത്ത് നിൽക്കുന്ന വല്ലുമ്മയുടെ അരികത്തു ചെന്ന് ചോദിച്ചു, വല്ലുമ്മ, ഞങ്ങൾക്ക് കുറച്ചു ഭക്ഷണം തരുമോ? വല്ലുമ്മ പറഞ്ഞു, ഭക്ഷണം ഇല്ല മക്കളെ, ഇന്ന് ഉമൈമാന്റെ കല്യാണമല്ലേ? നിങ്ങൾ ആ കൊട്ടയ്ക്കകത്ത് പൂക്കൾ കണ്ടോ? ആ പൂക്കൾ കൊണ്ട് മാലയുണ്ടാക്കി ഉമൈമാക്ക് കൊടുത്താൽ ഏറ്റവും നല്ല ഭംഗിയുള്ള മാലയ്ക്ക് സ്വർണം സമ്മാനം തരും. ആ മാല ധരിച്ചുകൊണ്ടാണ് ഉമൈമ രാജകുമാരി കല്യാണ പന്തലിൽ ഇരിക്കുക. അതുകൊണ്ട് മക്കളെ, എനിക്ക് ഭക്ഷണമുണ്ടാക്കാൻ നേരമില്ല, എനിക്ക് മാല കോർക്കണം, നിങ്ങൾ ഇവിടുന്ന് പോയിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അബ്ദുല്ലാഹിബ്നു ശഅറ വീണ്ടും പറഞ്ഞു, വല്യുമ്മ, കുറച്ചു ഭക്ഷണം ഉണ്ടാക്കി തരുമോ? മാല ഞങ്ങൾ ഉണ്ടാക്കി തരാം. അവസാനം വല്യുമ്മ ഭക്ഷണം ഉണ്ടാക്കി തരാമെന്ന് സമ്മതിച്ചു അടുക്കളയിലേക്ക് പോയി. ഞങ്ങൾ ഇരുവരും അവിടെ ഇരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അബ്ദുള്ള കൊട്ടയിലുള്ള പൂവുകളെല്ലാം നിലത്തേക്ക് കൊട്ടി. ഞാൻ പറഞ്ഞു, എന്തിനാടാ ആ പാവത്തിന്റെ പൂവെടുത്ത് കളയുന്നത്? അബ്ദുള്ള പറഞ്ഞു, ഉമറെ, മനുഷ്യനായാൽ വാക്ക് പറഞ്ഞാൽ അത് പാലിക്കണം. മാല കോർക്കാമെന്ന് നമ്മൾ പറഞ്ഞതല്ലേ, പിന്നെ ആ പാവത്തിനെ പറ്റിക്കണോ? അബ്ദുള്ള മാലയുണ്ടാക്കാൻ തുടങ്ങി. ഞാൻ വെറുതെ അവന്റെ അടുത്ത് കുത്തിയിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ എന്റെ നബിയെ, അതിമനോഹരമായിട്ടാണ് അവൻ മാലയുണ്ടാക്കുന്നത്. പൂവുകളെല്ലാം കെട്ടിക്കെട്ടി രസകരമായി കോർത്തു, താലിഭാഗം മാത്രം ഒഴിച്ചിട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു, അതും കൂടി റെഡിയാക്കടാ, എങ്കിൽ ഈ മാലയ്ക്ക് ഫസ്റ്റ് ഉറപ്പാണ്. അപ്പോൾ അവൻ ഒരു തോൽക്കഷ്ണം എടുത്ത് അതിലെന്തൊക്കെയോ എഴുതി. എന്നിട്ട് ആ താലിഭാഗത്ത് ഒഴിച്ചിട്ട സ്ഥലത്ത് ആ തോൽക്കഷ്ണം വെച്ച് പിടിപ്പിച്ചു. മാലയാക്കി ആ കൊട്ടയ്ക്കകത്ത് വെച്ചു. കുറച്ചു കഴിഞ്ഞു വല്യുമ്മ ഭക്ഷണമുണ്ടാക്കി വന്നപ്പോൾ കൊട്ടയ്ക്കകത്തിരിക്കുന്ന മാല കണ്ടു വല്യുമ്മ അമ്പരന്നു. വളരെ സന്തോഷത്തോടെ ആ മാലയുമായി വല്യുമ്മ കൊട്ടാരത്തിലേക്ക് പോയി. കൊട്ടാരത്തിലെത്തുമ്പോൾ അവിടെ നിരനിരയായി ഒരുപാട് പേർ മാലയുമായി നിൽക്കുന്നു. ഒടുവിൽ വല്യുമ്മാന്റെ ഊഴമെത്തി. വളരെ മനോഹരമായ ആ മാല ഉമൈമാക്ക് ഇഷ്ടപ്പെട്ടു. മാലയുടെ ഭംഗി നോക്കുന്നതിനിടയ്ക്കാണ് താലിയുടെ ഭാഗത്തുള്ള ആ തോൽക്കഷ്ണം ഉമൈമയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉമൈമ തോൽക്കഷ്ണം നിവർത്തി അത് വായിച്ചു. എന്റെ പ്രിയപ്പെട്ട ഉമൈമ, ഇന്ന് നിന്റെ മംഗല്യമാണെന്നറിഞ്ഞു. പണ്ട് നിന്റെ വാപ്പ ഒരു കരാർ എഴുതിയിരുന്നു, അതെല്ലാം നീ മറന്നല്ലേ? അത് നീയും നിന്റെ വാപ്പയും തെറ്റിച്ചു. അതുകൊണ്ട് ഇന്ന് നിന്റെ കഴുത്തിൽ മിന്നുകെട്ടാൻ വരുന്നവന്റെ തല ഞാൻ വെട്ടി കൊട്ടാരത്തിന് മുന്നിൽ തോരണമായി തൂക്കുമെന്ന് നിന്റെ പഴയകാല കളിക്കൂട്ടുകാരൻ അബ്ദുല്ലാഹിബിൻ ഷഅറ. കത്ത് വായിച്ച ഉമൈമ ഞെട്ടി. അവൾ വല്ലുമ്മയെ അരികത്തേക്ക് വിളിച്ചു. വല്യുമ്മ കരുതി തനിക്ക് ഫസ്റ്റ് കിട്ടിയതാവുമെന്ന്. മറ്റുള്ള പെണ്ണുങ്ങളെല്ലാം വല്ലുമ്മയെ നോക്കി അസൂയപ്പെട്ടു.
വല്യമ്മ ചോദിച്ചു, ഫസ്റ്റ് കിട്ടിയ? ഉമൈമ രാജകുമാരി പറഞ്ഞു, ഫസ്റ്റ് വല്യമ്മാക്ക് തരാം, പക്ഷേ ഒരു സത്യം പറയണം, ആരാണ് ഈ മാല കോർത്തത്? വല്യമ്മ പറഞ്ഞു, അത് ഞാൻ തന്നെ കോർത്തതാണ്. അപ്പോൾ ഉമൈമ രാജകുമാരി പറഞ്ഞു, എന്നാൽ ഞാൻ ഒരു കൊട്ട പൂവ് തരാം, നിങ്ങൾ ഇവിടെ ഇരുന്ന് കോർക്ക്. വല്യമ്മയാകെ കുടുങ്ങി. ഒടുവിൽ വല്യമ്മ ചോദിച്ചു, സത്യം പറഞ്ഞാൽ ഫസ്റ്റ് പോകുമോ? ഉമൈമ പറഞ്ഞു, ഇല്ല, ഫസ്റ്റ് നിങ്ങൾക്കു തന്നെ തരാം. അപ്പോൾ വല്യമ്മ നടന്ന സംഭവങ്ങളെല്ലാം വിവരിച്ചു കൊടുത്തു. അപ്പോൾ ഉമൈമ ചോദിച്ചു, വല്യമ്മ എപ്പോഴെങ്കിലും ആ ചെറുപ്പക്കാരനെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? വല്യമ്മ പറഞ്ഞു, ഞാൻ എന്റെ ജീവിതത്തിൽ ഇതുവരെ അവനെ കണ്ടിട്ടില്ല. ഉമൈമ പറഞ്ഞു, എന്നാൽ വല്യമ്മ ഇതിനു മുമ്പ് ആ ചെറുപ്പക്കാരനെ കണ്ടിട്ടുണ്ട്. വല്യമ്മ, എന്റെ ചെറുപ്പത്തിൽ ഈ കൊട്ടാരം അടിച്ചു വാരിയതിനു ശേഷം എവിടെയെങ്കിലും കുത്തിയിരിക്കുമ്പോൾ വല്യമ്മയുടെ മടിയിൽ വന്നിരിക്കുന്ന പെൺകുട്ടിയെ ഓർമ്മയുണ്ടോ? വല്യമ്മ പറഞ്ഞു, അത് നീയല്ലേ ഉമൈമ? അപ്പോൾ ഉമൈമ പറഞ്ഞു, എന്നാൽ എന്നെ മടിയിൽ നിന്നും തള്ളിയിട്ട് അവിടെ കയറിയിരിക്കുന്ന ഒരു പയ്യനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? വല്യമ്മ പറഞ്ഞു, അത് നാട് വിട്ടുപോയ അബ്ദുള്ളയല്ലേ? ഉമൈമ പറഞ്ഞു, എന്നാൽ ആ അബ്ദുല്ലാഹിബിനു ഷഅറയാണ് നിങ്ങളുടെ വീട്ടിൽ.